ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതകത്തിലെ ഗ്രഹനിലയിൽ ശുക്രൻ മറ്റ് ഗ്രഹങ്ങളോടൊപ്പം യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ജ്യോതിഷ ഫലങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി ശുക്രൻ സൂര്യനോടൊപ്പം ഒരു രാശിയിൽ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ജാതകന് സ്ത്രീകൾ അഥവാ ഭാര്യ നിമിത്തം അനേകം ബന്ധുക്കൾ ഉണ്ടായിരിക്കുന്നതാണ്. അനേകം ശത്രുക്കളുള്ളവനും വിദ്വത്വവും ദ്രവ്യലാഭവും ഉള്ളവനും വാർദ്ധക്യകാലത്തിൽ കണ്ണിന് കാഴ്ചശക്തി കുറയുന്നവനും ആയിരിക്കും. അടുത്തതായി ശുക്രൻ ചന്ദ്രനോടൊപ്പം ഒരു രാശിയിൽ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ജാതകൻ കച്ചവടത്തിൽ അതിസാമർഥ്യമുള്ളവനും പാപകർമ്മങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തവനും അലങ്കാരങ്ങളിൽ ഭ്രമമുള്ളവനും അഥവാ അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടമുള്ളവനും സംഗീതത്തിൽ പ്രിയമുള്ളവനും അലസ സ്വഭാവത്തോട് കൂടിയവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ശുക്രൻ ചൊവ്വയോടൊപ്പം ഒരു രാശിയിൽ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ജാതകൻ ഒരു പ്രാസംഗികനായും കാര്യങ്ങൾ വളരെ വിസ്തരിച്ചും വിശദീകരിച്ചും പറയുന്നവനും അന്യ സ്ത്രീകളോട് ആസക്തിയുള്ളവനും ഏത് സദസ്സിലും ഒരു നായകത്വം ലഭിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ശുക്രൻ ബുധനോടൊപ്പം ഒരു രാശിയിൽ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ജാതകൻ ഒരു ഗായകനായും ഫലിതം പറയാൻ സാമർഥ്യമുള്ളവനും നീതിശാസ്ത്രജ്ഞനും വളരെ ധനമുള്ളവനും ഭൂസ്വത്തുക്കൾ ഉള്ളവനും ആയിരിക്കും. അടുത്തത് ശുക്രനും വ്യാഴവും കൂടി ഒരു രാശിയിൽ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ജാതകൻ വാദ പ്രതിവാദങ്ങളിൽ ഏർപ്പെടാൻ താൽപ്പര്യമുള്ളവനും ന്യായത്തിന്റെ ഭാഗം ചേർന്ന് നിൽക്കുന്നവനും വിദ്യ കൊണ്ട് സമ്പന്നനും മനസ്സിനിണങ്ങിയ നല്ല ഭാര്യയുള്ളവനും ധാരാളം ധനവും മറ്റ് വിഭവങ്ങളും ഉള്ളവനും ആയിരിക്കുന്നതാണ്. കൂടാതെ ജാതകൻ നല്ല തേജസ്സുള്ളവനും മേലധികാരികൾക്ക് പ്രിയപ്പെട്ടവനും വളരെ വലിയ ബുദ്ധിശക്തിക്ക് ഉടമയും നല്ല ഉത്സാഹമുള്ളവനും ആയിരിക്കുന്നതാണ്.
അടുത്തത് ശുക്രനും ശനിയും കൂടി ഒരു രാശിയിൽ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ജാതകൻ എന്തെങ്കിലും ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവനും സാഹിത്യ വിഷയങ്ങളിലോ ചിത്രരചനയിലോ താല്പര്യമുള്ളവനും ധാരാളം പശുക്കൾ ഉള്ളവനും അല്ലെങ്കിൽ വരുമാന മാർഗങ്ങൾ ഉള്ളവനും ഭാര്യയുടെ ധനം ധാരാളമായി ലഭിക്കുന്നവനും ആയിരിക്കും. ജാതകത്തിലെ ഗ്രഹനിലയിൽ ശുക്രനോടൊപ്പം മറ്റ് ഗ്രഹങ്ങൾ ഓരോരുത്തരായി സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.